അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ഒരാൾ കൂടി പുറത്തായിരിക്കുകയാണ്. നോറയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. നോറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു കോളിളക്കം സൃഷ്ടിക്കാൻ ബിഗ് ബോസ് വീട്ടിൽ സാധിക്കാത്ത പോയ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് നോറ എന്ന് പറയുന്നത്. നോറയ്ക്ക് പലതരത്തിലും പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ കരച്ചിൽ ഒരു മെയിൻ പ്രശ്നമായതുകൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ നോറ മുഖത്ത് നോക്കി, ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയും. പക്ഷേ കരച്ചിൽ പ്രധാനമായതുകൊണ്ട് തന്നെ നോറയെ എല്ലാവരും കരയുന്ന ഒരാളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം ലഭിച്ചതും അർജുൻ നോറയായിട്ട് അഭിനയിച്ചപ്പോൾ തന്നെയാണ്. അർജുൻ നോറയായി വന്നപ്പോഴാണ് ഇത്രയും അധികം സ്പേസ് തനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നു, താൻ ഇത്രയും അധികം കണ്ടൻറ്റ് സൃഷ്ടിക്കുന്ന ഒരാളായിരുന്നു എന്ന് തന്നെ പലരും ഞെട്ടിപ്പോയത് തന്നെ. അത് അർജുനെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നോറ എന്ന് പറയുന്ന ആൾ എല്ലാ പ്രേക്ഷകരും അംഗീകരിച്ചത് അർജുൻ എന്ന് പറയുന്ന ഒരാൾ അത്തരത്തിൽ നോറേനെ ആക്ട് ചെയ്ത് കാണിച്ചത് കൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായതിന് ഒരു നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും കുറവ് വോട്ടിങ് നോറയ്ക്ക് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.